ഇതിൻ്റെ സംഘാടകർ ഒരു വിഷയം അവതരിപ്പിക്കാൻ എത്ര സമയം ഉപയോഗിക്കാം എന്ന് ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞത് 25 മിനിറ്റാണ്. ബൈബിളിലെ വാക്യം ഇപ്രകാരമാണ്: വാക്കുകൾ ഏറുമ്പോൾ തെറ്റുകൾ വർദ്ധിക്കുന്നു, വാക്കുകൾ നിയന്ത്രിക്കുന്നതിന് വേണ്ടി വിചാരമുണ്ട് എന്നതാണ്. മാത്രമല്ല, മനുഷ്യൻ്റെ ഒരു പ്രത്യേകത, അവന് രണ്ട് ചെവിയും ഒരു വായും ആണുള്ളത്. രണ്ട് ചെവി കൊണ്ട് കേൾക്കുകയും ഒരു വായു കൊണ്ട് സംസാരിക്കുകയും ചെയ്യുക എന്നതാണ് അതിൻ്റെ നമ്മളെ ജൈവ ഘടനയിലുള്ള ഉദ്ദേശം തന്നെ. അതുകൊണ്ട് 25 മിനിറ്റിൽ കൂടാതെ നിങ്ങളുടെ ശ്രദ്ധയ്ക്കും പരിഗണനയ്ക്കും വേണ്ടി ചില കാര്യങ്ങൾ അവതരിപ്പിച്ചുകൊണ്ട് ഞാൻ പിൻവാങ്ങും. ഇന്നത്തെ ഈ സംവാദത്തിൻ്റെ ന്യൂക്ലിയസ് മാധ്യമമാണ്. മാധ്യമത്തിൻ്റെ ഉദ്യമം എന്താണ്, മാധ്യമത്തിൻ്റെ ധർമ്മം എന്താണ് എന്നാണ് നമ്മൾ പരിശോധിക്കുന്നത്. കേവലം ഒരു വാർത്താ വിനിമയം നടത്തുക. ഇപ്പോൾ മാധ്യമങ്ങളെ പൊതുവിൽ ഇപ്പോൾ പറയുന്നത് ഐസ് എന്നാണ്, ICE, information communication and entertainment. അത് ചെയ്യുന്ന ദൗത്യം എന്താണ് നമ്മുടെ സമൂഹത്തിൽ, ആ ദൗത്യം എങ്ങനെ നിർവഹിക്കപ്പെടുന്നു നമ്മുടെ സമൂഹത്തിൽ എന്നതാണ് നമ്മുടെ ചർച്ചയുടെ കാതൽ. മാധ്യമങ്ങൾ ചെയ്യുന്നത് ഒരു കൺസെൻറ്റ് ഇൻഡസ്ട്രിയാണ്. നമ്മുടെ സമ്മതങ്ങൾ രൂപീകരിക്കലാണ് മാധ്യമങ്ങളുടെ പണി. ഇപ്പോൾ ഇവിടെ ഇരിക്കുന്ന എല്ലാ ആളുകളും സോപ്പ് തേച്ച് കുളിക്കുന്നവരാവും, ഞാനും അതെ. സോപ്പ് തേക്കുന്നതിന് ശാസ്ത്രീയമായ ഒരു അടിസ്ഥാനവും ഇല്ല. അടിസ്ഥാനമില്ലെന്ന് മാത്രമല്ല, ലോകത്തെ പ്രധാനപ്പെട്ട ഡെർമറ്റോളജിസ്റ്റുകൾ, ത്വക്ക് രോഗ വിഷകരന്മാർ മുഴുവൻ പറയുന്നത് നിങ്ങൾ സോപ്പ് തേക്കേണ്ടതില്ല എന്നാണ്. എങ്കിലും നമ്മൾ സോപ്പ് തേക്കുന്നുണ്ട്, പ്രത്യേകിച്ചും കേരളീയർ. 3% അല്പം കൂടുതൽ ജനസംഖ്യയുള്ള കേരളം ഇന്ത്യ രാജ്യത്തെ സോപ്പ് ഉൽപ്പാദനത്തിൻ്റെ 30% ഉപയോഗിക്കുന്നുണ്ട്. അത് നമ്മുടെ മാധ്യമ സാന്ദ്രതയുടെ പശ്ചാത്തലത്തിലാണ്. നമ്മളെക്കൊണ്ട് സോപ്പ് ഉപയോഗിപ്പിക്കുന്നത് ഈ പരസ്യം വഴിയാണ്. അപ്പോൾ പരസ്യം വഴി, ഇതിനെപ്പറ്റി മാർക്സ് വളരെ മുമ്പേ പറഞ്ഞു വച്ചിട്ടുണ്ട്, മുതലാളിത്തം ചരക്ക് ഉൽപ്പാദിപ്പിക്കുക മാത്രമല്ല ചെയ്യുക, ചരക്ക് അവർ ഉൽപ്പാദിപ്പിക്കും, സോപ്പ് ചീപ്പ് കണ്ണാടിയൊക്കെ ഉണ്ടാക്കും. സോപ്പും ചീപ്പും കണ്ണാടിയും മറ്റെല്ലാ ആയുധവും എല്ലാം ഉപയോഗിക്കുന്ന ഉപയോക്താക്കളെയും അവർ തന്നെയാണ് സൃഷ്ടിക്കുന്നത്. ഒരു സോപ്പുണ്ടാക്കിയാൽ ആ സോപ്പ് ഉപയോഗിക്കുന്നവനായി നമ്മളെ മാറ്റേണ്ടത് അവരുടെ ആശയമാണ്, അവരുടെ ഉദ്യമമാണ്. അല്ലാതെ ഒരു പരസ്യം നിഷ്കളങ്കമായി ഒരു പരസ്യമായി നിൽക്കുകയല്ല. വെന്ത ഇരുമ്പിൽ കൂടം വന്ന് വീഴുന്നത് പോലെ നമ്മുടെ മനസ്സിൽ വന്ന് നമ്മുടെ മനസ്സിനെ പക്വമാക്കി നമ്മുടെ മനസ്സിനെ അതിന് അനുകൂലമാക്കി മാറ്റുക എന്നതാണ് ഈ പരസ്യത്തിൻ്റെ അടിസ്ഥാനം. അഡിഡാസ് കമ്പനി അവരുടെ ഉൽപാദന ചെലവിൻ്റെ 1/3 തൊഴിലാളിക്ക് കൂലി കൊടുക്കുന്നത്. 1/3 അഡിഡാസ് കമ്പനി സ്പോർട്സ് ബാഗൊക്കെ ഉണ്ടാക്കുന്ന വലിയ കമ്പനിയാണ്. അതിൽ അവർ ഭൂരിഭാഗം കൊടുക്കുന്ന പരസ്യത്തിനാണ്. മൈക്കിൾ ജോർഡാൻ എന്നു പേരുള്ള ബാസ്ക്കറ്റ് ബോൾ പ്ലെയർക്ക് അവർ അവരുടെ 20% തുക നീക്കി വെച്ചിരുന്നു. ഞാനതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. അപ്പോൾ ഒരു ചരക്ക് നിങ്ങളെക്കൊണ്ട് സമ്മതിപ്പിച്ച് സ്വീകരിപ്പിക്കൽ മാത്രമല്ല, ഒരാശയം നിങ്ങളെക്കൊണ്ട് സ്വീകരിപ്പിക്കുന്നതും മാധ്യമത്തിൻ്റെ ധർമ്മമായി മാറി എന്ന് നമുക്ക് കാണാൻ കഴിയും. അതിനെ പറ്റിയിട്ട് മാർക്സിൻ്റെ ഒരു പ്രസിദ്ധമായ ഉദ്ധരണിയുണ്ട്. ഒരു ഭരണകൂടത്തിന് നിലനിൽക്കാൻ പോലീസും പട്ടാളവും കോടതിയും ഭരണഘടനയും വ്യവസ്ഥയും മാത്രം പോരാ. എന്തു വേണം? മനസ്സുകളെ കീഴടക്കാൻ കഴിയണം. മനസ്സുകളെ കീഴടക്കുക എന്നതാണ് ആരുടെ ദൗത്യം? മാധ്യമങ്ങളുടെ ദൗത്യം. ഇപ്പം എൻ്റെ കയ്യിലൊരു ആയുധമുണ്ടെങ്കിൽ ആ ആയുധം എൻ്റെ താല്പര്യമാണ് സംരക്ഷിക്കുക. എൻ്റെ കയ്യിലൊരു കത്തിയുണ്ട്, ആ കത്തി കൊണ്ട് ആപ്പിൾ മുറിക്കണോ അതല്ല ഒരാളെ കുത്തിക്കൊല്ലണമോ എന്ന് തീരുമാനിക്കുന്നത് ഞാനാണ്. അപ്പോൾ ഈ മാധ്യമം എന്ന് പറയുന്ന മനസ്സുകളെ കീഴടക്കുന്ന, സമ്മതങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന കൺസെന്റ് ഫാക്ടറി ഉപയോഗിച്ചുകൊണ്ട് അവർ നിർവഹിക്കുന്നത് ഈ മാധ്യമങ്ങളുടെ ഉടമസ്ഥൻ്റെ താല്പര്യമാണ്. എന്താ ലോകത്തെ മാധ്യമങ്ങളുടെയൊക്കെ സ്ഥിതി? ഇപ്പൊ മാധ്യമങ്ങളുടെ ഒരു പ്രവണത അവ പരസ്പരം ലയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ടൈം എന്ന് പറയുന്ന ലോകത്തിലെ പ്രസിദ്ധമായ മീഡിയ ഉണ്ട്, ടൈമും വാർണറും കൂടി ലയിച്ചു. വാർണർ എന്ന് പറയുന്നത് സിനിമയുണ്ടാക്കുന്ന ഒരു മാധ്യമമാണ്. വാർണർ ബ്രദേഴ്സ് ചെറുപ്പക്കാർക്ക് അറിയാം, ഇവിടെ ഇരിക്കുന്ന എത്ര പേർക്ക് അറിയുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. വാർണർ ബ്രദേഴ്സ് എന്ന് പറഞ്ഞാൽ വളരെ പ്രസിദ്ധമായിട്ടുള്ള സിനിമാ നിർമ്മാണ കമ്പനിയാണ്. അവർ രണ്ടു കൂട്ടരും ലയിച്ചു. അവർ രണ്ടു കൂട്ടരും ലയിച്ചു എന്ന് മാത്രമല്ല, ആ രണ്ടു കൂട്ടരും ലയിച്ചതിനെ അമേരിക്കൻ ഓൺലൈൻ ലിമിറ്റഡ് കമ്പനി എന്ന് പറയുന്ന വേറൊരു കമ്പനി ഏറ്റെടുത്തു. വാൾട്ട് ഡിസ്നിയും മാർവലും ലയിച്ചു. അതിനിപ്പോ നമ്മുടെ മെർഡോക്ക് ഏറ്റെടുക്കാൻ പോവുകയാണ്, ഏറ്റെടുത്തിട്ടുണ്ടാവും ഇപ്പോൾ ചിലപ്പോൾ.
നിങ്ങൾക്കറിയാം, ഇപ്പോൾ ട്രംപ് എന്ന് പറയുന്നയാളെ ജയിപ്പിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിച്ചയാൾ എലോൺ മസ്ക് എന്ന് പറയുന്ന ഒരാളാണ്. എലോൺ മസ്കിൻ്റെ 6 കമ്പനികളിൽ 5 കമ്പനികളെ കുറിച്ചേ നമുക്ക് നിശ്ചയമുള്ളൂ. ടെസ്ല മോട്ടോഴ്സൊക്കെ നമുക്കറിയാം. പക്ഷെ അവരുടെ AI company $40 billion ആസ്തിയുള്ള കമ്പനിയാണ്. ആ കമ്പനി AI സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ട് മനുഷ്യനെങ്ങനെ മാറ്റി ട്രംപിനെങ്ങനെ വിജയിപ്പിക്കാം, എങ്ങനെ പണമുടക്കാം എന്നതാണ് അവർ തീരുമാനിച്ചത്. ഇത് നമുക്ക് നമ്മുടെ നാട്ടിൽ എങ്ങനെയാണ് എന്ന് കാണാൻ കഴിയും. ഫുക്കോ എന്ന് പറയുന്ന ഒരാൾ അമേരിക്കയിലുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ സിദ്ധാന്തമാണ്, പ്രധാനപ്പെട്ട സിദ്ധാന്തമാണ് സ്വത്വവാദം എന്ന് പറയുന്നത്. നമ്മുടെ സമൂഹത്തിൽ എല്ലാവരും ഒരുപോലെയല്ല. എല്ലാവരും ഒരുപോലെയല്ലാത്തത് എന്തുകൊണ്ടാ? അഡാനിയും ഞാനും ഒരുപോലെയല്ല. അഡാനി വലിയൊരു കമ്പനിയുടെ ഉടമസ്ഥനാണ്, ഞാനൊരു സാധാരണക്കാരനാണ്. അപ്പോൾ സമൂഹത്തിൽ കമ്മ്യൂണിസ്റ്റുകാരെ എല്ലാ കാലത്തും വിശ്വസിക്കുന്നത് സമൂഹത്തിൽ രണ്ട് വർഗമേ ഉള്ളൂ. എന്താ വർഗം? പണിയെടുക്കുന്ന ഒരു വർഗവും പണിയെടുപ്പിക്കുന്ന ഒരു വർഗവും, ഒരു നിസ്വവർഗവും ഒരു സമ്പന്ന വർഗവും. അതാണ് കമ്മ്യൂണിസത്തിൻ്റെ അടിസ്ഥാനം. ഫുക്കോ പറയണത് ഇത് സാധ്യമല്ല. ഫുക്കോ പറയുന്നത് സ്വത്വവാദമാണ് നിലവിലുള്ളത്. സ്വത്വങ്ങളാണ് സമൂഹത്തിൽ, സ്വത്വങ്ങളുടെ ധ്രുവീകരണമാണുള്ളത്. എന്താ സ്വത്തെന്ന് പറഞ്ഞാൽ? പലതരത്തിലുള്ള സ്വത്വമുണ്ട്. ഇപ്പോൾ ഒരു ചെത്തുകാരൻ, അയാൾ ചെത്താണ് അയാളുടെ പണി, പക്ഷെ അയാളുടെ ജാതി ഈഴവനാണ്. അപ്പോൾ ചെത്തുകാരനെ ഞങ്ങൾ പഠിപ്പിക്കുക, നിങ്ങൾ ചെത്തുകാരനാണ്, അതൊരു തൊഴിലാളിയുടെ ഏർപ്പാടാണ് എന്ന് പറയും. സ്വത്വവാദികൾ പറയും നിങ്ങൾ ചെത്തുകാരൻ മാത്രമല്ല, നിങ്ങളൊരു ഈഴവനാണ് എന്ന് പഠിപ്പിക്കും. കന്നുപൂട്ടുന്ന ഒരാളുണ്ട്, അയാളൊരു കർഷക തൊഴിലാളിയാണ്, ആ വർഗത്തിൽപ്പെട്ടയാളാണ്. നിങ്ങൾ കർഷക തൊഴിലാളിയല്ല, നിങ്ങൾ ചെറുമനാണ് എന്ന് അയാളെ പഠിപ്പിക്കുന്നു. മീൻ പിടിക്കുന്ന ഒരാളുണ്ട്, ആ മീൻ പിടിക്കുന്ന ആളോട് നിങ്ങളൊരു മീൻ പിടിക്കുന്ന ആളല്ല, നിങ്ങൾ ഒരു ഇസ്ലാമാണ് എന്ന് പഠിപ്പിക്കും. അപ്പൊ ജാതി സ്വത്വങ്ങൾ, മതസ്വത്വങ്ങൾ, പ്രാദേശിക സ്വത്വങ്ങൾ, വംശസ്വത്വങ്ങൾ, വർണ്ണസ്വത്വങ്ങൾ, ഇങ്ങനെ പലതുമുണ്ട്. കറുത്തവൻ, വെളുത്തവൻ, ഇങ്ങനെ പലതുമുണ്ട്. ഇവനൊക്കെ ഓരോ വർഗ പ്രശ്നങ്ങളുണ്ട്. ഇപ്പൊ അമേരിക്കയിലെ നീഗ്രോ അതൊരു വർണ്ണപ്രശ്നം മാത്രമല്ല, അതൊരു വർഗപ്രശ്നമാണ്. ഈ ആളുകൾ ഒക്കെ സാധാരണക്കാരാണ്. മലബാറിലെ കലക്ടറായിരുന്ന വില്യം ലോഗൻ മലപ്പുറത്തെ കുറിച്ചിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. അദ്ദേഹം മലപ്പുറത്ത് എഴുതി വെച്ചത് എങ്ങനെയാ അറിയോ നിങ്ങൾക്ക്? വില്യം ലോഗൻ സാഹിബ് പറഞ്ഞു, ഞാൻ മലപ്പുറം എന്നല്ല അദ്ദേഹം ഉപയോഗിച്ച പേര്, ഇവിടെ സന്ദർശിച്ചു. അവിടെയുള്ള മാപ്പിളമാർ എന്ന് പറഞ്ഞൊരു വിഭാഗമുണ്ട്, അവരെല്ലാം കൃഷിക്കാരാണ്. എന്നാൽ പടിഞ്ഞാറൻ മേഖലയിൽ പരപ്പനാട് പോയപ്പോൾ, പരപ്പനാട് എന്ന് പറഞ്ഞാൽ പരപ്പനങ്ങാടിയാണ്, പോയപ്പോൾ മത്സ്യം പിടിക്കുന്ന മുസ്ലിങ്ങളെയും കണ്ടു. അതൊരു വർഗപ്രശ്നമാണ്. വർഗപരമായി സംഘടിപ്പിക്കുന്നതിനപ്പുറം സ്വത്വവാദപരമായി സംഘടിപ്പിക്കുക എന്ന ആശയം ആരുടെയാ?
ഫുക്കോയിൻ്റെ ആശയമാണ്. ഫുക്കോയിൻ്റെ ആശയം ആരുടെയാ? ലോക മുതലാളിത്തത്തിൻ്റെ, സാമ്രാജ്യത്വത്തിൻ്റെ ആശയമാണ്. നമ്മുടെ നാട്ടിൽ ഇപ്പോൾ വാങ്ങാൻ കിട്ടുന്നൊരു പുസ്തകമുണ്ട്. ആ പുസ്തകത്തിൻ്റെ പേര് ഡേഞ്ചറസ് പ്ലേസ് എന്നാണ്. അത് എഴുതിയ ആള് ഇന്ത്യയിലെ വിമോചന സമരകാലത്ത് ഇന്ത്യയിലെ അംബാസഡറായിരുന്ന മൊയ്നിഹാൻ എന്ന് പറയുന്നയാളാണ്. മൊയ്നിഹാൻ ഡേഞ്ചറസ് പ്ലേസ് എന്ന് പറയുന്ന സ്ഥലം ഏതാ അറിയോ നിങ്ങൾക്ക്? കേരളമാണ്. എന്തുകൊണ്ട് കേരളം? കേരളത്തിൽ ജന്മിത്തം അവസാനിപ്പിക്കാനും ലേബർ നിയമങ്ങൾ ഉണ്ടാക്കാനും ആളുകൾക്ക് സാർവത്രിക വിദ്യാഭ്യാസം കൊടുക്കുന്ന തരത്തിലുള്ള ഒരു ഗവൺമെൻറ് വന്നു. ആ ഗവൺമെൻറ്റിനെ തകർക്കാൻ കേരളത്തിലെ മാധ്യമങ്ങൾക്ക് ഞങ്ങളൊരാശയവും ഞങ്ങൾ പണവും കൊടുത്തു എന്നാണ് ആര് പറയുന്നത്? മൊയ്നിഹാൻ. മനോരമ അതിൽ ധാരാളം പണം കിട്ടിയ പത്രമാണ്. മനോരമയ്ക്ക് പണം മാത്രമല്ല കിട്ടിയത്, ഈ സ്വത്വവാദപരമായ ആശയം, ക്രിസ്ത്യാനിയുടെ പ്രശ്നം, ഈഴവൻ്റെ പ്രശ്നം, മുസ്ലിമിൻ്റെ പ്രശ്നം, അവനൊക്കെ വർഗപ്രശ്നങ്ങളുണ്ട്. ആ വർഗപ്രശ്നങ്ങൾക്ക് അവരുടെ സ്വത്വവാദപരമായ, ഈ സ്വത്വവാദപരമായ വിഭജനം ആധുനിക കാലഘട്ടത്തിൽ എത്തി നിൽക്കുന്നത് ഉത്തരാധുനികതയിലാണ്. ഇപ്പം അതാണ് ഇപ്പം ഇന്ത്യയിൽ നിങ്ങൾ കണ്ടോ, എന്താ BJPയുടെ സാംസ്കാരിക ദേശീയത? BJPയുടെ ആശയം അതാണ്, സാംസ്കാരിക ദേശീയത. നമ്മുടെ ദേശീയതയല്ല, അവരുടെ ദേശീയത സാംസ്കാരിക ദേശീയതയാണ്. ഹിന്ദുവിൻ്റെ ദേശീയത, മുസ്ലിമിൻ്റെ ദേശീയത. ഹിന്ദുവിനും മുസ്ലിമിനും ക്രിസ്ത്യാനിക്കും മറ്റ് ജാതികൾക്കുമുള്ള പ്രത്യേകത എന്താ? ആചാരപരമായി വ്യത്യാസമുണ്ട്. ആചാരം, അനുഷ്ഠാനം എന്ന് പറയുന്നത് വളരെ വ്യക്തിപരമായ കാര്യങ്ങളാണ്. എൻ്റെ ഭാര്യ നന്നായി പ്രാർത്ഥിക്കുന്ന, നന്നായി അമ്പലത്തിൽ പോകുന്ന ആളാണ്. നല്ല കാലത്തിനോ കഷ്ടകാലത്തിനോ ഞാൻ അതൊന്നും ചെയ്യാറുമില്ല. ഞങ്ങൾ തമ്മിൽ എന്താ തർക്കം? കറി മോശമായ മോശമായി എന്ന് പറഞ്ഞു, അതിലപ്പുറം തർക്കമില്ല. അതുകൊണ്ട് ഈ അമ്പലത്തിൽ പോകണ്ട എന്ന് ഞാൻ പറയും. EMS, മഹാനായ EMSന്റെ ഭാര്യ ആര്യ അന്തർജനം പഴനി പോയപ്പോൾ EMS അനുധാവനം ചെയ്യുകയും പഴനിയിലെ ഗസ്റ്റ് ഹൗസിൽ അദ്ദേഹം വിശ്രമിക്കുകയും അദ്ദേഹത്തിൻ്റെ ഭാര്യ പഴനിയിൽ ദർശനം നടത്തി തിരിച്ചു വരികയും ചെയ്തു. എന്താ ആചാരത്തിന് തടസ്സം? ആചാരത്തിന് തടസ്സമില്ല. എന്നാൽ എന്തുണ്ട്? വർഗപ്രശ്നങ്ങളിൽ പല കാര്യങ്ങളുമുണ്ട്. ഒരു മുതലാളിയെ സംബന്ധിച്ചിടത്തോളം തീരെ കൂലി കൊടുക്കാതെ ഒരാളെ കൊണ്ട് പണിയെടുപ്പിക്കാൻ പറ്റുമോ എന്നാണ് അയാൾ ചിന്തിക്കുക. തൊഴിലാളി എന്താ ചിന്തിക്കുക? ഒരു പണിയെടുക്കാണ്ട് ഏറ്റവും കൂടുതൽ പൈസ കിട്ടുമോ എന്ന് അയാളും ചിന്തിക്കും. അതൊരു വൈരുദ്ധ്യമാണ്, ഒരേ താല്പര്യമല്ല. എന്നാൽ ഹിന്ദുവിനും മുസൽമാനും ക്രിസ്ത്യാനിക്കും ഈഴവനും മുസ്ലിമിനും ഈഴവനും നായർക്കുമെല്ലാം അവരുടെ ആചാരപരമായ വ്യത്യാസങ്ങളുണ്ടായാലും ശരി, അവന് യോജിക്കാവുന്ന മേഖല അവൻ്റെ വർഗപ്രശ്നങ്ങളാണ്. ഒരു ഫാക്ടറിയിൽ പണിയെടുക്കുന്നയാൾ അയാൾ പിരിച്ചുവിടുന്നു. ഇപ്പോൾ ഇവിടെ കണ്ടമാനം മാന്ദ്യം നടക്കുന്ന സമയമാണ്. അതിൽ ഇവർക്കെല്ലാം വർഗപരമായി യോജിക്കാൻ കഴിയും. ഈ ആശയം ഇപ്പോൾ ഉത്തരാധുനികതയുടെ രീതിയിൽ വർഗപ്രശ്നങ്ങളല്ല എന്ന രീതിയിൽ ഇന്ത്യയിലേക്ക്, ഇന്ത്യയിലല്ല ലോകത്തെമ്പാടും, ലോകത്ത് ഇന്ത്യയിൽ മാത്രമല്ല ഫാസിസം വന്നിട്ടുള്ളത്, ഫാസിസ്റ്റ് പ്രവണത വന്നിട്ടുള്ളത്. ലോകത്ത് പല രാജ്യങ്ങളിലും ഈ തീവ്ര ഗവൺമെൻറ്റുകൾ വന്നിരിക്കുന്നത് എങ്ങനെയാ? അവൻ്റെ പ്രശ്നം ഇപ്പോൾ കുടിയേറ്റക്കാരെ എല്ലാം പുറത്താക്കുന്നതാണ് ട്രംപ് പറയണത്. അതുപയോഗിച്ചിട്ടാണ് അയാൾ വോട്ട് പിടിച്ചത്. കുടിയേറ്റക്കാർ എന്ന് പറയുന്നത് ആരാ? മെക്സിക്കോയിൽ നിന്ന് വന്ന ആളുകൾ, ഇപ്പോൾ വന്നതല്ല, എത്രയോ കാലമായിട്ട് വന്നവർ, ആഫ്രിക്കയിൽ നിന്ന് വന്ന ആളുകൾ, ഇന്ത്യക്കാർ. ഇന്ത്യ നരേന്ദ്രമോദിയും ട്രംപും ബായ് ബായി ആണ്. പക്ഷെ ഇന്ത്യക്കാർ പതിനായിരക്കണക്കിന് ആളുകളെ ഇപ്പോൾ അവിടെ നിന്ന് പുറത്താക്കാൻ. ലോകത്ത് ഒരു ഇസ്ലാം ഫോബിയ വരുന്നത് എങ്ങനെയാ? എങ്ങനെ ഹിറ്റ്ലർ ആ സ്ഥലം പിടിച്ച? ഹിറ്റ്ലർ ഒരു സ്വത്വവാദത്തിലൂടെയാണ് അവിടെ അധികാരം പിടിച്ചത്. ഹിറ്റ്ലറുടെ സ്വത്വവാദം എന്താ? ആര്യന്മാരാണ് ഞങ്ങൾ, ആര്യന്മാരല്ലാത്തവരാരാ? ജൂതന്മാരാണ്. അതുകൊണ്ട് ജൂതന്മാരെ കൊന്നെടുക്കണം. ജൂതന്മാർക്ക് ഗ്യാസ് ചേംബർ, ആര്യന്മാർക്ക് ഭരണകൂടം. അത് പറഞ്ഞുകൊണ്ടാണ് ഹിറ്റ്ലർ അവിടെ വലിയ തരത്തിലുള്ള അസംതൃപ്തി ഗവൺമെന്റിനെതിരെ, പട്ടിണി, ദാരിദ്ര്യം ഒക്കെ വന്ന സമയത്ത് ഈ സ്വത്വവാദപരമായ കാര്യങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ടാണ് ഹിറ്റ്ലർ അവിടെ അധികാരത്തിലേറിയത് എന്ന് ചരിത്രം പരിശോധിക്കുന്ന ആർക്കും കാണാൻ കഴിയും. ഇന്ത്യയുടെ പ്രശ്നം അത് തന്നെയാണ്. ഇന്ത്യയിൽ പ്രശ്നം ധാരാളമുണ്ട്. നമ്മൾ ഉത്തരേന്ത്യയിലൂടെ ഒരു തീവണ്ടിയിൽ, ഉത്തരേന്ത്യയിലൊന്നും പോണ്ട, ആന്ധ്രയിലൂടെ പോയാലും കാണാം, തെരുവിലൂടെ ഒരു തീവണ്ടിയിൽ യാത്ര ചെയ്ത് ഇടത്തോട്ടും വലത്തോട്ടും നോക്കിയാൽ കണ്ണ് നിറയാത്ത ഒരു മനുഷ്യനുണ്ടാവില്ല. ആരെങ്കിലും ഉണ്ടാവും? മനുഷ്യത്വത്തിൻ്റെ ഒരു അംശം തൻ്റെ ഹൃദയത്തിൻ്റെ ഏതെങ്കിലും കോണിലുണ്ടെങ്കിൽ അവൻ്റെ കണ്ണ് നനഞ്ഞു പോകും. കാണാം, ഇത് ദിഗംബരന്മാരായ കുട്ടികൾ, പെൺകുട്ടികളും ആൺകുട്ടികളും, ഒരു ടാർപോളിനല്ല, എന്തെങ്കിലും ഒരു പ്ലാസ്റ്റിക്കിൻ്റെ സാധനം വെച്ച് നാല് കാല് കുത്തി അതിൽ കിടന്ന് അവരുടെ പിന്നെ ശൗചവൃത്തികളെല്ലാം ഈ പ്ലാറ്റ്ഫോമിലും അടുത്തുള്ള ട്രാക്കുകളിൽ നിർവഹിക്കുന്ന ആളുകൾ, 3 നേരം കൂടുമ്പോൾ ഒരു നേരം ഭക്ഷണം കഴിക്കുന്നവർ. ഇന്ത്യ രാജ്യത്ത് ഒറീസ എന്ന് പറയുന്ന രാജ്യവും ഒറീസയിൽ കലഹന്തി, മധുബാനി എന്നൊക്കെ പറയുന്ന ചില ജില്ലകളുമുണ്ട്. അവിടെ പോവർട്ടി ടൂറിസം നടക്കുന്ന സ്ഥലമാണ്. ദാരിദ്ര്യം കാണാൻ സായിപ്പും മദാമിയും വരും, ദാരിദ്ര്യം കാണാൻ. നമ്മുടെ നാട്ടിലെ ഒരു നേതാവ്, ഒരു RSPയുടെ നേതാവ് ഷിബി ബേബി ജോൺ ഇവിടെ സെക്സ് ടൂറിസം ആകാം എന്ന് പറഞ്ഞിട്ടുള്ള ആളാണ്. ഞാനതിലേക്ക് കടക്കല്ല. അതുപോലെ ഒരു ടൂറിസമാണ് പോവർട്ടി ടൂറിസം. സോമാലിയ പോയാൽ നമുക്ക് കാണാൻ കഴിയും. അത് നടക്കുന്ന സ്ഥലമാണ്. അവിടെയാണ് ഒരു സ്ത്രീ തൻ്റെ 3 കുഞ്ഞുങ്ങളിൽ ഇളയ കുഞ്ഞിനെ വിറ്റത്.
അപ്പോഴാണ് ഒരു പത്രത്തിൻ്റെ ലേഖിക അവിടെ പോയി ഇന്റർവ്യൂ നടത്തിയത്, ഈ പണ്ടാറ പാഹിച്ചയുമായിട്ട്, കുഞ്ഞിനെ വിറ്റ തള്ളയുമായിട്ട്. അപ്പോൾ തള്ള പറഞ്ഞു, ഞാൻ കുഞ്ഞിനെ വിറ്റത് സത്യം, പക്ഷേ ഈ കുഞ്ഞിനെ വിറ്റില്ലെങ്കിൽ അതിൻ്റെ മൂത്ത രണ്ട് കുഞ്ഞുങ്ങൾ പോലും ചത്തുപോകും. ആ പൈസ കൊണ്ട് ഭക്ഷണം കൊടുക്കാനാണ്. അതാണ് ഇന്ത്യ. അതുകൊണ്ടാണ് അടിയന്തരാവസ്ഥ കാലത്ത് സച്ചിദാനന്ദൻ കവിത എഴുതിയത് എന്തെന്ന്, ഇന്ത്യയെ നിന്റെ മാറിൽ പറന്നുപോയ നാണം മറയ്ക്കുവാൻ ഒരു ദേശീയ പതാക പോലും ഇല്ലാതായി പോയല്ലോ എന്നാണ്. ഇന്നത് പറഞ്ഞാൽ സച്ചിദാനന്ദനെ എന്ത് ചെയ്യും എന്നെനിക്ക് അറിഞ്ഞുകൂടാ, അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് എന്താ, സ്വത്വവാദം എന്ന് പറയുന്നത് വർഗങ്ങളെ നിഷേധിക്കലാണ്. സമൂഹത്തിൽ നിൽക്കുന്നത് വർഗ പ്രശ്നങ്ങളാണ്. ഇപ്പൊ നമ്മുടെ നാട്ടിലെ പ്രശ്നം എന്താ? മുനമ്പത്തെ പ്രശ്നം വർഗ പ്രശ്നമാണ്. ഇവിടെ ആരാധ്യനായിട്ടുള്ള ഹുസൈൻ സാഹിബ് പറഞ്ഞല്ലോ, അതൊരു വർഗ പ്രശ്നമാണ്. പണ്ടത്തെ ഏതോ ഒരു പിന്നെ വലിയ മുതലാളി, എന്താ സിദ്ദിഖ് മുതലാളിയോ, സിദ്ദിഖ് മുതലാളിയോ മറ്റോ കൊടുത്തു, അതിൻ്റെ മുകളിൽ പാവപ്പെട്ടവരുണ്ട്, ചില റിസോർട്ടുകളുമുണ്ട്. ആ പാവപ്പെട്ടവനോട് അധിവസിക്കണമെന്ന ഒരു വർഗ പ്രശ്നമാണ്, ജാതിയുടെ പ്രശ്നമാണോ? മുസ്ലിമും ക്രിസ്ത്യാനിയോ മുസ്ലിമും ഹിന്ദുവും തമ്മിലുള്ള പ്രശ്നമാണോ? അത് സ്വത്വവാദപരമായ പ്രശ്നമാക്കി മാറ്റേണ്ടത് ആരുടെ ആവശ്യമാണ്? സ്വത്വവാദപരമായ സമീപനമായി മാറ്റേണ്ടത് ഉത്തരാധുനികതയുടെ പ്രത്യയശാസ്ത്ര പ്രശ്നമാണ്. നമ്മുടെ നാട്ടിൽ നടക്കണതാ. ഇതിൽ മാധ്യമങ്ങളാണ് പ്രധാന പങ്ക് വഹിക്കുന്നത്. എന്താ കാരണം? മാധ്യമങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മാധ്യമങ്ങൾക്ക് നിലവിലുള്ള ഭരണകൂടത്തെ നിലനിർത്താൻ താല്പര്യമുണ്ട്. മാർക്സ് പറഞ്ഞതുപോലെ മനസ്സിനെ കീഴടക്കിയാലേ ഭരിക്കാൻ പറ്റൂ. പട്ടാളും പോലീസും ഭരണഘടനയൊന്നും ഉണ്ടായാൽ പോരാ, മനസ്സിനെ കീഴടക്കണം. അതുകൊണ്ടാണ് BJP ജയിക്കണത്, മനസ്സിനെ കീഴടക്കിയത് കൊണ്ടാണ്. ഈ വോട്ട് ചെയ്യുന്ന ആളുകളൊക്കെ കടുത്ത വർഗീയവാദികളും തീവ്രവാദികളാണ് എന്നൊന്നും മനസ്സിലാക്കേണ്ട കാര്യമില്ല, അത്തരത്തിൽ അതിനെ വ്യാഖ്യാനിക്കേണ്ട കാര്യമില്ല. അതാണ് പ്രശ്നം. അപ്പൊ അതിനെതിരെയോ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ ഭൂരിപക്ഷ തീവ്രവാദം ഫാസിസമായി മാറുന്നു, ന്യൂനപക്ഷ തീവ്രവാദമോ വിഘടനവാദമായി മാറുന്നു. ഒരു തീയും പൊരയ്ക്കാക എന്നത് നാട്ടും പുറത്തെ പ്രത്യയശാസ്ത്രമാണ്. ഒരു തീയും പൊരയ്ക്കാക. അപ്പൊ അതിനെതിർക്കാൻ ഇപ്പുറത്ത് നേരത്തെ പറഞ്ഞതുപോലെ ന്യൂനപക്ഷത്തിന്റെ ഈ ചെറിയ മാധ്യമങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് അതിനെ ചെറുക്കുന്നതിന് അത്തരത്തിലുള്ള സമീപനം സ്വീകരിക്കുന്നത് ആപൽക്കാരിയാവുകയും ഈ മാധ്യമങ്ങളുടെ ഈ പ്രചാരണത്തിന് അനുകൂലമായി ഭവിക്കുകയും ചെയ്യും. അതാണ് ഇപ്പൊ നമ്മുടെ നാട്ടിൽ പരക്കെ നടക്കുന്നൊരു വർത്തമാനം. എന്താ രണ്ടു കൂട്ടർ പറയുന്നുണ്ട്. എൻ്റെ സമയത്തിലേക്ക് പോവുകയാണ്. കേരള ഗവൺമെൻറ് അതിനെപ്പറ്റി RSSകാരുടെ പരാതി എന്താ? അമ്പലങ്ങളിലെ പൈസയൊക്കെ എടുക്കുന്നുണ്ട്. ഒരു പൈസ എടുക്കണില്ല. ചിലരൊക്കെ വിശ്വസിച്ചു പോകുന്നു, അമ്പലങ്ങളിൽ പൈസ എടുക്കുകയാണ്, ന്യൂനപക്ഷത്തെ പ്രോത്സാഹിപ്പിക്കുകയാണ്.
മതാചാര്യന്മാരുടെ മുമ്പിൽ കുമ്പിടുകയാണ്. അത് ഇസ്ലാമികമായ രീതിയിലാണ് പോകുന്നത്, ക്രിസ്ത്യാനിയെയും ഹിന്ദുക്കളെയും നോക്കുന്നില്ല എന്നാണ് പറയുന്നത്. ഇവിടുത്തെ ഇസ്ലാമിക തീവ്രവാദികൾ പറയുന്നത് എന്താ? ഇവിടെ ഇവര് ഭൂരിപക്ഷ വർഗീയതയിലേക്ക് പോയിരിക്കുകയാണ്. ഇതിലെന്താ പ്രശ്നം? ഭൂരിപക്ഷത്തിന് പ്രത്യേക ആനുകൂല്യം കൊടുക്കുന്നില്ല, ന്യൂനപക്ഷത്തിന് അവൻ അർഹതപ്പെട്ട ആനുകൂല്യം കൊടുക്കണം എന്ന സമീപനം കമ്മ്യൂണിസ്റ്റ് പാർട്ടി അതിൻ്റെ ഭരണഘടനയിൽ എഴുതി വെച്ചതാണ്, പരിപാടിയിൽ എഴുതി വെച്ചതാണ്. പരിപാടിയിൽ എഴുതി വെച്ച ഒരു വാക്യം മാറ്റാൻ ഒരു കമ്മിറ്റിക്കും അധികാരമില്ല. അപ്പോൾ ആ വർത്തമാനത്തിലേക്ക് പോകേണ്ട കാര്യമില്ല. എന്താ ഇതിന് യുക്തിയുള്ളത്? എന്താ ഒരു ഉദാഹരണം പറയാൻ കഴിയുക നമുക്ക്? എന്തെങ്കിലും സംസാരത്തിൻ്റെ സൂചനകളിലൂടെ എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ അത് മൊത്തം ഭരണകൂടത്തിൻ്റെ പ്രശ്നമാണോ? അല്ലല്ലോ. അപ്പോൾ ഇവിടെ നമ്മൾ പ്രശ്നങ്ങൾ പരിഹരിക്കുമ്പോൾ, പ്രശ്നങ്ങളിലേക്ക് കടന്നു പോകുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടുന്ന കാര്യം നിങ്ങൾക്കറിയാവുന്നതുപോലെ, ഒരാശയം ഒരു സമൂഹം സ്വീകരിച്ചാൽ അത് ഒരു ഭൗതിക ശക്തിയായി തീരും എന്നതൊരു ശാസ്ത്രമാണ്. ഇപ്പൊ ബാബറി മസ്ജിദ് തകർന്ന് സരയൂ നദിയിലേക്ക് എറിയുമ്പോൾ ആ ആശയം ഒരു വിഭാഗം ജനങ്ങൾ ഉൾപ്പെട്ടത് കൊണ്ടാണ് അവന് ഈ ഈ ഈ പള്ളിയോട് യാതൊരു വിരോധവും ഉണ്ടായിരുന്നില്ല. ഈ പൊളിക്കണവനോട് വല്ല വിരോധമുണ്ടോ? ജോസഫ് മാഷയുടെ കൈ വെട്ടുന്നത് ആളുകൾക്ക് ആ കൈ വെട്ടുന്ന ഈ ആളോട് ഒരു വിരോധവും ഉണ്ടായിരുന്നില്ല. അവരുടെ ആശയം ഭൗതിക ശക്തിയായി മാറിയപ്പോഴാണ് കൈവെട്ടുന്നതും പള്ളി പൊളിക്കുന്നതും. അപ്പോൾ ആ ആശയം പ്രചരിപ്പിച്ച് നമ്മുടെ സമത രൂപീകരിക്കുക. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പണ്ഡിതന്മാർ പരാമർശിച്ച കൺസെന്റ് ഇൻഡസ്ട്രി എന്നതാണ് മാധ്യമത്തിൻ്റെ ദൗത്യം എന്ന് നമ്മൾ കണ്ടറിഞ്ഞോളണം. അത് തിരിച്ചറിയാതെ നമുക്ക് നമ്മുടെ നാട്ടിൽ പോകാൻ കഴിയില്ല. ഈ ദൃശ്യമാധ്യമങ്ങളും പ്രിന്റ് മാധ്യമങ്ങളും തമ്മിൽ ചില വ്യത്യാസങ്ങളുണ്ട്. ഇപ്പോൾ പ്രിന്റ് മാധ്യമത്തിന് ഒരു വൈരുദ്ധ്യാത്മകത ഉണ്ട്. ഒരു പ്രിന്റ് മാധ്യമത്തിൽ, ഒരു പത്രത്തിൽ ഗണപതിയുടെ വിഗ്രഹം പാല് കുടിച്ചു എന്ന് കണ്ടാൽ ഞാൻ ആ പത്രം കുറച്ചു നേരം താഴെ വയ്ക്കും, എന്നിട്ട് ആലോചിക്കും, അങ്ങനെ ഉണ്ടാവുമോ, പാലങ്ങനെ കുടിക്കുമോ? അപ്പം എനിക്ക് തോന്നി അത് ശരിയല്ല, അത് ഒരു പ്രചാരം നടത്തിയതാണ്. ദൃശ്യമാധ്യമത്തിലാണത് വന്നതെങ്കിലോ നമുക്ക് TV ഓഫാക്കാനേ നിർവാഹമുള്ളൂ. കാരണം ഒരു ദൃശ്യ സംഘാതം കഴിഞ്ഞാൽ അടുത്ത സംഘാതം വരും. അപ്പം എൻ്റെ ഇടയിൽ നമ്മളെ ചിന്ത അതിലേക്ക് കടക്കാൻ കഴിയും. ഞാൻ അവിടെ വരുമ്പോൾ സമദാനി സാഹിബിൻ്റെ പ്രസംഗമൊക്കെയായിരുന്നു. ഈ കുട്ടികൾ എങ്ങനെയാണ് മൊബൈലിന് അഡിക്റ്റ് ആകും. മൊബൈൽ നമ്മുടെ കണ്ണിന് മാത്രമല്ല, മൊബൈൽ തലച്ചോറിനെയും നന്നായി സ്വാധീനിക്കുന്നുണ്ട്.
നമ്മുടെ തലച്ചോറിന്. നമ്മുടെ നാട്ടിലെ കുട്ടികൾ ഇപ്പോൾ നമ്മൾ നേരിടുന്ന, സമൂഹം നേരിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നങ്ങളിലൊന്ന് കുട്ടികൾ, പെൺകുട്ടികൾ പ്രത്യേകിച്ചും വിവാഹത്തിന് സമ്മതിക്കുന്നില്ല എന്നുള്ളതാണ്. വിവാഹം വേണ്ട എന്നൊരു സമീപനത്തിലേക്ക് പോയിരിക്കുകയാണ്. ഒരാശയം അവർ തലയിൽ കയറിയിരിക്കുകയാണ്. എങ്ങനെ കുട്ടികളുടെ എണ്ണം ചുരുങ്ങിപ്പോയത്? അമേരിക്കയിൽ നിങ്ങൾക്കറിയാലോ, മാന്ദ്യം ഉണ്ടായ സമയത്ത് റോഡിൽ മുഴുവൻ നായയായിരുന്നു. 2008 റോഡ് മുഴുവൻ നായ്ക്കൾ. ഒരു നോവൽ തന്നെ ഇറങ്ങി അങ്ങനെ. എന്താ കാരണം? ഭാര്യയും ഭർത്താവും കല്യാണം കഴിക്കുമ്പോൾ പറയും, നമുക്ക് കുട്ടി വേണ്ട, പട്ടി മതി എന്ന് പറയും. കുട്ടി വളർത്തണ്ട, പട്ടി നമുക്ക് നോക്കി ഇങ്ങനെ ഇരിക്കാം, പട്ടിയോട് നല്ല സ്നേഹമൊക്കെ പറഞ്ഞിരിക്കാം. റിസഷൻ വന്നപ്പോഴോ ഒരു കുട്ടിയെ പോറ്റുന്നേക്കാളും ചെലവ് വന്നു പട്ടിയെ നോക്കാൻ. ആ പട്ടിയെ മുറ്റത്തേക്ക് വിട്ടു. അങ്ങനെ പട്ടികളുടെ ഒരു ലോകം ചിക്കാഗോയിലും പിന്നെ സിൽവർ വാലിയിലും ടെക്സാസിലൊക്കെ. അതിതാണ് എങ്ങനെയാണ് നമ്മുടെ തലച്ചോറിനെ ഇവർ കസ്റ്റഡിയിലെടുക്കുന്നത് നമ്മൾ കാണാം. നമ്മുടെ കുട്ടികൾ നിങ്ങൾക്കറിയാം, മെസ്സിയുടെ ചിത്രം അങ്ങനെ വയ്ക്കും. എനിക്കതിൽ പറ്റില്ല, ഞാൻ ചെറുപ്പത്തിൽ ഫുട്ബോൾ കളിച്ചിരുന്ന ഒരാളാണ്, ഒരുമാതിരി മുതിർന്നു വരുന്നവർ. പക്ഷെ കുട്ടികളോട് പറഞ്ഞു പഠിപ്പിക്കുന്ന എന്താ മാധ്യമങ്ങൾ? നിങ്ങൾ സമകാലിക സാമൂഹ്യ സമസ്യകളോട് കണ്ണു തുറക്കരുത്, അതിനോട് ആന്ധ്യവും ആലസ്യവും പുലർത്തണം. ജീവിതം കളിയാണ്. എന്നുവെച്ചാൽ കളി കാര്യമാവുകയും കാര്യം കളിയാവുകയും ചെയ്യുന്നു. അത് ഈ മാധ്യമങ്ങളുടെ ഒരു ഇടപെടലാണ്. സമൂഹത്തിലെ പ്രശ്നങ്ങൾ അവർ പഠിക്കാൻ സമ്മതിക്കുന്നില്ല. അവരതിന് പകരം കളിയിലേക്ക് പോവുകയാണ്. കളിയാണ് മുഖ്യം എന്ന് പറയുന്നു. തൊട്ടപ്പുറത്തെ വീട്ടിലൊരു കുട്ടി കിണറ്റിൽ വീണാൽ അതിലേറെ പ്രധാനം ഇവൻ സെഞ്ചുറി അടിക്കുമോ എന്ന നിലപാടിലേക്ക് ഒരു കുട്ടി എത്തുന്നുണ്ടെങ്കിൽ എന്തുമാത്രം അവനിൽ ഈ മാധ്യമങ്ങൾ സ്വാധീനം ചെലുത്തി എന്ന് നിങ്ങൾ കണ്ടാൽ മതി. ഏത് ഉപകരണവും മനുഷ്യൻ്റെ കയ്യിലെ താല്പര്യം സംരക്ഷിക്കും. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, കത്തി കറിക്ക് നുറുക്ക ആളെ കൊല്ലും ചെയ്യും. ഈ ആരാണിത് കൈകാര്യം ചെയ്യുന്നതെന്നാണ്. അപ്പോൾ സ്വത്വവാദം ഉത്തരാധുനികത ചെയ്യുന്നത് മനുഷ്യനെ അവൻ്റെ കാര്യങ്ങളിൽ നിന്ന് മാറ്റുകയും കളിയിലേക്ക് എത്തിക്കുകയും ചെയ്യുക എന്നാണ്. അപ്രകാരം എത്തിച്ചാൽ നാട്ടിൽ നടക്കുന്ന സാമൂഹ്യ സമസ്യകൾ പലതുമുണ്ട്. പട്ടിണിയുണ്ട്, ദാരിദ്ര്യമുണ്ട്, തൊഴിലില്ലായ്മയുണ്ട്, അസമത്വങ്ങളുണ്ട്, പലതുമുണ്ട്. അത് നിങ്ങൾ അറിയേണ്ടതില്ല എന്ന് ഒരു മാധ്യമ സംസ്കാരം ഉണ്ടാക്കുന്നത് മുഖ്യധാരാ മാധ്യമങ്ങളാണ്. എന്നാൽ അതിനെ എതിർക്കേണ്ടുന്ന നേരത്തെ പറഞ്ഞ നമ്മുടെ ചെറിയ ചെറിയ മാധ്യമങ്ങൾ മറ്റു തരത്തിലുള്ള അവരുടെ സ്വത്വവാദപരമായ പ്രശ്നങ്ങൾ അവതരിപ്പിക്കുന്നത് തീർച്ചയായും ഈ ഭൂരിപക്ഷ സ്വത്വത്തിനെ അനുകൂലിക്കുന്ന രീതിയിലായി പോകും എന്ന് പഠിച്ചേക്കണം.
കാരണം തീ കൊണ്ട് തീ കെടുത്താൻ കഴിയില്ല എന്നുള്ളത് പോലെ തന്നെ. അതുകൊണ്ട് ഇത്രയും കാര്യങ്ങൾ എനിക്ക് അനുവദിച്ച സമയത്ത് നിന്നുകൊണ്ട് നിങ്ങളുടെ ശ്രദ്ധയ്ക്കും പരിഗണനയ്ക്കും വേണ്ടി അവതരിപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ പരിമിതപ്പെടുത്തുന്നു. ഒരു സംവാദം ഉണ്ടായാൽ അവസാനം വരെ ഇരിക്കേണ്ടത് സുജന മര്യാദയാണ്. പക്ഷെ വളരെ നിർഭാഗ്യവശാൽ അവിടെ തുടങ്ങിയപ്പോൾ വൈകി. ഞാൻ മുജീബിനോട് പറഞ്ഞിരുന്നു എൻ്റെ സ്ഥാപനത്തിലെ ഒരാളുടെ സെൻഡ് ഓഫ് ഉണ്ടെന്ന്, കൃത്യം 4 മണിക്ക്. അപ്പോൾ എനിക്കത് പങ്കെടുക്കാതിരിക്കുന്നത് വേറൊരു അനൗചിത്യമാവും എന്നുള്ളത് കൊണ്ട് നിങ്ങളോട് ക്ഷമ ചോദിച്ചുകൊണ്ട് എന്നെ പോകാൻ അനുവദിക്കുകയും വേണം.